Welcome to Sahari cooking. ഇന്ന് പ്രത്യേകിച്ചൊരു റെസിപ്പി ആയിട്ട് വന്നതൊന്നല്ല, ഒരു മിനി വ്ലോഗാണ്. രാവിലത്തെ ഫുഡിൻ്റെ തിരക്കും മക്കൾക്ക് ലഞ്ചാക്കലൊക്കെ ആയിട്ട് ചെറിയൊരു വീഡിയോ ആണ്. എല്ലാ വീടുകളിലും ഇങ്ങനെയൊക്കെ തന്നെ രാവിലെ മക്കൾ സ്കൂളിൽ പോകാനുണ്ടെങ്കിൽ രാവിലെ തിരക്ക് തന്നെയാണ്. ഈ സമയം ഫോൺ ബെല്ലടിച്ചവരെ ചിലപ്പോൾ എടുക്കാൻ കൂടൂല. ചെറിയ മക്കളാണ് പോകാനുള്ളതെങ്കിൽ പറയും വേണ്ട, അവരെ കൂടെ തന്നെ നിൽക്കണം. ഇന്ന് ബ്രേക്ക്ഫാസ്റ്റിന് ചപ്പാത്തി മുട്ട റോസ്റ്റാണ്. അത്യാവശ്യം healthy ആയിക്കോട്ടെ എന്ന് കരുതി. ഉച്ചക്ക് അവരെ ഇഷ്ടത്തിന് കഴിക്കണല്ലേ, രാവിലെ നമുക്ക് കഴിപ്പിക്കാമല്ലോ. കുറച്ച് ടൈം അവരുടെ കൂടെ ഒന്ന് നിന്ന് കൊടുത്താൽ എന്നെ പേടിച്ചിട്ടെങ്കിലും വല്ലതും കുറച്ച് കഴിക്കും.
How long can you hold onto your breath for?
ഇനി കോളിഫ്ലവർ ഒന്ന് ഫ്രൈ ചെയ്തെടുക്കാം. ലഞ്ച് ബോക്സ്ക്ക് റെഡിയാക്കാനാണ്. അതിനായി ആവശ്യത്തിന് ഉപ്പ്, അല്പം മഞ്ഞൾപ്പൊടി, മുളക് പൊടി, ഇഞ്ചി വെളുത്തുള്ളി, പച്ചമുളക്, കറിവേപ്പിലയും രണ്ട് ടേബിൾ സ്പൂൺ കോൺഫ്ലവർ പൊടി കൂടിയും ചേർത്ത് നന്നായിട്ടൊന്ന് മിക്സ് ആക്കിയിട്ട് ഫ്രൈ ചെയ്തെടുക്കാം. ഇത് മക്കളെ ഫേവറേറ്റ് ഡിഷാട്ടോ. ഇത് ഫ്രൈ ചെയ്ത് കൊടുത്താൽ വെറുതെ ഇരുന്നും കഴിക്കും. ചെറിയ തീയിൽ വെച്ച് തിരിച്ചും മറിച്ചിട്ട് വേവിച്ചെടുക്കാം. ഇനി ലഞ്ച് ബോക്സ് റെഡിയാക്കിയെടുക്കാം. ചോറൊക്കെ ഇട്ട് അല്പം അച്ചാറാണ്, കറുത്ത വെച്ച് ചെയ്ത അച്ചാറാണ്. നല്ല ടേസ്റ്റാണ്, മക്കൾക്കൊക്കെ ഇഷ്ടമാണ്. നിങ്ങളെയൊക്കെ നാട്ടിൽ എന്താ പറയാൻ എനിക്കറിയില്ല, ഞങ്ങൾ കറുത്തൻ തന്നെ പറയൽ. ഒരു കറുത്തൻ്റെ തൈ ഇല്ലാത്ത വീടുണ്ടാവില്ല. അത്യാവശ്യം ഒരുവിധം എല്ലാ വീടുകളിലും ഉണ്ടാവും ഒരു കറുത്ത മരം. ഇപ്പോൾ അടുത്താണ് കേട്ടോ ഞാൻ കറുത്ത വെച്ചിട്ട് അച്ചാർ റെഡിയാക്കിയത്. ഇതുവരെ അങ്ങനെയൊന്നും ട്രൈ ചെയ്ത് നോക്കിയിട്ടില്ലായിരുന്നു. സൂപ്പറാണ്. അടുത്ത വീഡിയോയിൽ ഞാൻ കറുത്ത വെച്ചിട്ടുള്ള അച്ചാറിൻ്റെ റെസിപ്പി ഇടുന്നുണ്ട്. ആവശ്യത്തിന് കോളിഫ്ലവർ ഇട്ട് കൊടുത്ത് ലഞ്ച് ബോക്സ് റെഡിയായി. ഈ കാഴ്ച കണ്ട് എനിക്ക് ഭയങ്കര santhosham തോന്നി. ഇതിൻ്റെ വലിയ മോളാണ്, ഓൾ എൻ്റെ ചാനലിൽ കയറി ഞാൻ മീൻ വെച്ച പോലെ അതേ റെസിപ്പിയിൽ വെക്കുകയാണ്. ഞാൻ അടുക്കളയിൽ കറികളൊക്കെ ഉണ്ടാക്കുന്ന ആ ടൈമിൽ ഞാൻ പറയും ഇത് കണ്ട് പഠിച്ചോ, എന്നാലേ ഉണ്ടാക്കാൻ കഴിയുള്ളൂ എന്ന് പറയുമ്പോൾ ഓള് പറയും ഞാൻ പിന്നെ യൂട്യൂബ് നോക്കിയിട്ട് പഠിച്ചോണ്ടെന്ന് പറയും. അന്നൊന്നും ഞാനൊരു യൂട്യൂബ് ചാനൽ തുടങ്ങുന്നത് ഞാൻ ചിന്തിച്ചിട്ടേ ഇല്ല. ഇപ്പോൾ ഓള് എൻ്റെ ചാനലിൽ കയറി കണ്ടപ്പോൾ ഞാൻ അവളോട് പറഞ്ഞ് യൂട്യൂബിലായാലും ഇപ്പം എൻ്റെ റെസിപ്പി തന്നെയാണല്ലോ ഇത് ചെയ്യണതെന്ന് പറഞ്ഞ്. നിങ്ങളെ വീഡിയോസ് ആകുമ്പോൾ എനിക്ക് പെട്ടെന്ന് മനസ്സിലാവുമല്ലോ കരുതിയിട്ടാണ് എൻ്റെ ചാനലെടുത്ത് കണ്ടതെന്ന്. ഇങ്ങനെ ഓരോ സന്തോഷങ്ങളൊക്കെ ആയിട്ട് ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഇഷ്ടമായാൽ എന്നെ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ടും കൂടി ചെയ്യണേ.